മാസപ്പടി വിവാദത്തിൽ മന്ത്രിപുത്രി വീണ വിജയന് ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് എസ് എഫ് ഐ ഒ നൽകി ഇല്ല. എക്സാലോജിക്കിൽ റെയ്ഡുമായി എസ് എഫ് ഐ ഒ എത്തിയോ? അതുമില്ല. പിന്നെ എന്തിനാണ് വീണ വിജയൻ ഇത്ര തിടുക്കപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി എത്തിയത് എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. സാധാരണഗതിയിൽ കേരളത്തിൽ ബുദ്ധിയുറച്ച ഒരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാകും വീണ അറസ്റ്റ് ഭയന്നാണ് കർണാടകത്തിലേക്ക് ഓടിയതെന്ന്. എന്നിട്ടും സി പി എമ്മും പാർട്ടി അണികളും അടക്കം മാസപ്പടി വിഷയത്തെയും വീണ വിജയനെയും വെളുപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഏതായാലും ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം കൂടുതൽ ബലപ്പെടുകയാണ് ഉണ്ടായത്. എക്സാലോജിക്ക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വായ്പ കിട്ടിയ എഴുപത്തിയെട്ട് ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് തെളിവടക്കമായിരുന്നു സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങൾ പൊളിയും. സി എം ആറിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും എസ് എഫ് ഐ ഒ ശേഖരിച്ച രേഖകൾ വീണയ്ക്കെതിരാണെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എക്സാലോജിക്ക് തട്ടിപ്പ് നടത്തിയെന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ്, വ്യവസായ മന്ത്രി പി രാജീവ് എന്നിവരും എസ് എഫ് ഐ ഒയുടെ സംശയത്തിന്റെ നിഴലിലാകും. ചിലപ്പോൾ ചോദ്യം ചെയ്യലിനും ഹാജരാകേണ്ടി വന്നേക്കാം. ഇതും മുഖ്യമന്ത്രിയും വീണയും തൈക്കണ്ടി കുടുംബവും ഭയക്കുന്നുവെന്ന് തന്നെയാണ് വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ തന്നെ രംഗത്തിറക്കിയത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ K S I D C Kerala ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണത്തെ കോടതി തടഞ്ഞില്ല. കൂടാതെ എന്തെങ്കിലും മറച്ചുവെക്കാനുണ്ടോ എന്ന വിമർശനവും കോടതിയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രിയെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കൂടാതെ തന്റെ കൈകൾ ശുദ്ധമാണെന്ന പ്രഖ്യാപനം കള്ളമാണെന്ന തെളിവടക്കം ഷോൺ ജോർജ് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തതോടെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി. വീണയുടെ എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി മുഖേനയാണ് ഹർജി നൽകിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് ഹർജിയിൽ എതിർകക്ഷികൾ. കർണാടക ഹൈക്കോടതി വീണയുടെ ഹർജി ഇന്ന് പരിഗണിച്ചേക്കും.